ദീർഘകാലത്ത് നമ്മളുടെ ഒരു ആവശ്യമായിരുന്നു കുടിവെള്ളം. ഒരുപാട് കാലമായി ഇപ്പോൾ രണ്ട് മെമ്പർമാരും ഉസ്മാൻ കോയൊക്കെ പറഞ്ഞ പോലെ തന്നെ വലിയൊരു ആവശ്യമായിരുന്നു. അപ്പോൾ ആ പദ്ധതികൾ സാധിക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അവർ പറഞ്ഞു. അപ്പോൾ അതോടൊപ്പം തന്നെ ഞാൻ കൊടുത്തിരിക്കുന്നതിൽ ഒരു വീട് കൂടി വെക്കാനുള്ളൊരു സ്ഥലം കൂടി അവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അതിൽ അർഹതപ്പെട്ട ഒരാൾക്കൊരു വീടും കൂടിയുള്ള പദ്ധതി അപ്പം അതുകൂടി ഒന്ന് ചെയ്യുക. കാരണം ഈ കുടിവെള്ളവും പാർപ്പിടവും ഇതൊക്കെ ജീവിത ഏറ്റവും ജീവിതത്തിന് ആവശ്യമായ കാര്യങ്ങളാണല്ലോ. അപ്പോൾ പല കാരണങ്ങൾ കൊണ്ടും ഈ വീട് നഷ്ടപ്പെട്ടവരും ഒക്കെ ഉണ്ട്. ഇപ്പോൾ നമുക്കറിയാം, കവളപ്പാറ ഒക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആൾക്കാർ അവർ അവരുടെ പ്രവർത്തനം കൊണ്ട് വീടും ഒക്കെ വെച്ചിരുന്നതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ പ്രകൃതിക്ഷോഭം കൊണ്ട് വീടൊക്കെ തകർന്ന് ആരും ഒന്നുമല്ലാത്ത അവസ്ഥയിലായതുണ്ട്. അതുപോലെ ഈ വിഭിന്ന ശേഷിക്കാരായ കുട്ടികളുള്ള കുടുംബങ്ങൾ, അത്തരം കുടുംബങ്ങളിലൊക്കെ ആൾക്കാർ ഒരു വീട് വെക്കാനൊന്നും അവരുടെ ജീവിത അവരുടെ വരുമാനത്തിൽ നിന്ന് കഴിയാതെ വരുന്നുണ്ട്. അപ്പോൾ പല സാഹചര്യങ്ങൾ കൊണ്ട് അങ്ങനെ വരുമ്പോൾ ആ ഈ നമ്മൾ നമ്മളെപ്പോലുള്ള ആൾക്കാർ നാട്ടുകാർ സഹകരിക്കാതെ നടക്കാതെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു അത്തരം രീതിയിൽ അവിടെ ഒരു വീട് വെക്കാനുള്ള ഒരാൾക്ക് സൗജന്യമായിട്ട് കൊടുക്കാനുള്ള പദ്ധതിയാണ് ഞാൻ ആദ്യം ആലോചിച്ചിരുന്നത്. അപ്പോഴാണ് ഈ കുടിവെള്ള പദ്ധതി അതിലും വലിയ പ്രശ്നമാണ് എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ രണ്ടിനും കൂടി പദ്ധതിയാക്കുക എന്നുള്ള രീതിയിൽ അത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രവർത്തനങ്ങൾ കൂടി നമ്മൾ ഇതേപോലെ ഒരു ഉത്സാഹം കാണിച്ച് ചെയ്യുകയാണെങ്കിൽ ഒരാളൊരു വീട് വെച്ച് താമസിക്കട്ടെ. നമ്മൾ എന്താ വെച്ചാൽ ഇതൊക്കെ സാധാരണ എല്ലാവരും ഈ രണ്ട് മൂന്നും ഏക്കറൊക്കെ ഉള്ളു. ഞാനൊരു അഭ്യർത്ഥന കേട്ടോ, ആവശ്യങ്ങൾ നിർബന്ധം. രണ്ട് മൂന്നും ഏക്കറൊക്കെ സ്ഥലമുള്ളവർ ഒരു അഞ്ച് സെൻറ്റ് രണ്ട് സെൻറ്റൊക്കെ ഒരാൾക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ വീടില്ലാതെ പല കാരണങ്ങൾ കൊണ്ടും വീടില്ലാതെ നിൽക്കുന്ന ആൾക്കാരുടെ അവസ്ഥ ഒന്ന് മാറ്റിയെടുക്കാറുണ്ട്. അപ്പം അതിന് കഴിയുന്ന ആൾക്കാർ അത്തരം ഒന്ന് മാറി ചിന്തിച്ചാൽ കൂടി വീടില്ലാത്ത ആൾക്കാരെ കഴിയും. എല്ലാ കാര്യങ്ങളും ഗവൺമെൻറ്റോ സർക്കാരോ ബന്ധപ്പെട്ട പഞ്ചായത്തോ ചെയ്തു തരണം എന്ന് പറഞ്ഞാൽ മുഴുവൻ നടക്കാതെ പോകും. നാട്ടുകാരുടെ സഹകരണം തന്നെയാണ് അതിന് പ്രധാന കാര്യം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഈ സംരംഭത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.